മുട്ട എല്ലാവർക്കും കഴിക്കാമോ? ഇതൊരു വലിയ ചർച്ചാ വിഷയമാണ്. മുട്ടയുടെ ഗുണങ്ങൾ, കഴിക്കേണ്ട ഏറ്റവും നല്ല സമയം, അതുപോലെ കൊളസ്‌ട്രോൾ, ഷുഗർ, ഹാർട്ട് ഫെയിലർ എന്നിങ്ങനെയുള്ളവർക്ക് ഇത് കഴിക്കാമോ, മുട്ടയിൽ അടങ്ങിയിട്ടുള്ള പോഷക ഗുണങ്ങൾ എന്നിവയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ആദ്യം മുട്ടയിൽ എന്തെല്ലാം അടങ്ങിയിട്ടുണ്ട് എന്ന് നോക്കാം. ഒരു ജീവൻ നിലനിർത്തുന്നതിനാവശ്യമായ എല്ലാ ജീവകങ്ങളും ന്യൂട്രിയൻറ്റുകളും പ്രോട്ടീനും കൊഴുപ്പും എല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. അത് വിശദമായിട്ട് താഴെ പറയാം. കൊഴുപ്പ് തന്നെ ഏതാണ്ട് ഒന്ന് പോയിൻറ്റ് എട്ട് പൂജ്യം കലോറി വരും. എന്നാൽ പ്രോട്ടീൻ്റെ അളവ് അഞ്ച് പോയിൻറ്റ് ആറ് ഗ്രാം വരെയുണ്ട് ഒരു മുട്ടയിൽ. കൂടുതൽ കാൽസ്യവും അതുപോലെ chromium, iron, copper, zinc, omega three, selenium, magnesium, sodium, potassium എന്നിവയെല്ലാം ഈ മുട്ടയിൽ അടങ്ങിയിട്ടുണ്ട്. കാരണം ഇതൊരു ജീവൻ, ഒരു കോഴി ഉത്ഭവിക്കാനുള്ളതാണ്. ഒരു ജീവൻ ഉയർന്നു വരാനുള്ള സാധനങ്ങളെല്ലാം തന്നെ ഈ മുട്ടയിലുണ്ട്. പിന്നെ ഇത് എല്ലിനും പല്ലിനും കാഴ്ചശക്തിക്കുമൊക്കെ നല്ലതാണ്. തിമിരം പോലുള്ള അസുഖം വരാതിരിക്കുന്നതിനും വളരെ ഉപകാരപ്രദമാണ്. പക്ഷേ എല്ലാവർക്കും പേടിയാണ്, ഈ മുട്ട കഴിച്ചാൽ കൊളസ്ട്രോളാണ്, കൊഴുപ്പ് കൂടി ഉടനെ ആൾ തട്ടിപ്പോവും എന്നൊക്കെ ഉള്ളൊരു ധാരണ എല്ലാവർക്കും ഉണ്ട്. പക്ഷേ അതിൽ അങ്ങനെ പേടിക്കാനുള്ള സംഗതികളല്ല അത്. അത് കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ മുട്ട എല്ലാവർക്കും ഉപയോഗിക്കാം. അത് ഉപയോഗിക്കേണ്ടത് ആവശ്യമാണ്. ശരീരത്തിന് എല്ലാ പോഷക ഗുണങ്ങളും കിട്ടുന്ന സാധനം തന്നെയാണ് മുട്ട. അപ്പോൾ അതുകൊണ്ട് ആ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അങ്ങനെ വരുന്നവർക്ക് മുട്ട ആ പറയുന്ന രീതിയിൽ തന്നെ കഴിക്കാം. അത് ഒരുപാട് ഗുണം കിട്ടുന്നതാണ്, ഒരുപാട് ബോഡി ബെനിഫിറ്റ് കിട്ടുന്ന സംഭവമാണ് ഈ മുട്ട. കുട്ടികൾക്കൊക്കെ ഒരു മുട്ട എല്ലാ ദിവസവും പുഴുങ്ങി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. മുട്ട കഴിച്ചിട്ട് അനങ്ങാതിരുന്നാലാണ് ഈ ചീത്ത കൊഴുപ്പും, എന്നാൽ വ്യായാമം ചെയ്താൽ നല്ല കൊഴുപ്പായിട്ടും ഈ മുട്ടയിലെ മഞ്ഞക്കരു മാറാറുണ്ട്. അപ്പോൾ ഈ കുട്ടികൾ അനങ്ങാതിരിക്കില്ലല്ലോ. അവർ വെറുതെ മറ്റ് മനുഷ്യരെ പോലെ ഇപ്പോൾ ജോലിക്ക് പോവുകയാണെങ്കിൽ അവിടെ ഇരുന്നിട്ട് കസേരയിലിരുന്ന് ശരീരത്തിനൊന്നും ഒരു അനക്കവും കിട്ടാതെ ഇങ്ങനെ ഇരിക്കുന്നവർക്കാണെങ്കിൽ ബുദ്ധിമുട്ടാണ്. കുട്ടികളിങ്ങനെ ഓടിച്ചാടി കളിച്ച് നടക്കുന്നതുകൊണ്ട് അവർക്ക് ഇപ്പോൾ ഒന്നല്ല അതിൽ കൂടുതൽ കഴിച്ചാലും ബുദ്ധിമുട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും വ്യായാമം അവർ ചെയ്യുന്നുണ്ട്, ഓടിച്ചാടി നടന്ന് ശരീരം ഇളകുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ കാണുക, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. നമുക്ക് തുടർന്ന് വീഡിയോയിലേക്ക് പോകാം. ഈ പച്ചമുട്ട ആൾക്കാർ കഴിക്കാറുണ്ട്. അത് വളരെ കേടാണ്, ദോഷമാണ്, ഒരുപാട് ദോഷമാണ്. ഇപ്പോൾ എൻ്റെ ഓർമ്മയിലുള്ള ഒരു കാര്യം, ഈ പഴയ കാലത്ത് എനിക്ക് തന്നിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്, ഈ പാലിനകത്തേക്ക് പച്ചമുട്ട ഒഴിച്ചിട്ട് അടിച്ച് പതപ്പിച്ചിട്ട് തരും. അന്നത്തെ ആൾക്കാർക്ക് അതിനെപ്പറ്റി അവർ ബോധവാന്മാരല്ല, അതുകൊണ്ടായിരിക്കണം അങ്ങനെ ചെയ്യുന്നത്. പാലിലേക്ക്, അത് ചൂട് പാലുമല്ല, ചെറു ചൂടുള്ള പാല്. ഈ മുട്ടയ്ക്ക് അധികം വേവുണ്ട്, കോഴിയുടെ വേവ് തന്നെ മുട്ടയ്ക്കുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ പച്ചമുട്ട കഴിക്കുന്നത് വളരെ ദോഷമാണ്, ഒരിക്കലും അത് ചെയ്യാതിരിക്കുക. അത് മൂന്ന് മിനിറ്റ് തിളച്ച വെള്ളത്തിൽ കിടന്ന് അത് വേവണം എന്നാണ് പറയുന്നത്. ഇപ്പോൾ മറ്റ് അസുഖങ്ങളൊന്നും ഇല്ലാത്തവർക്ക് ദിവസവും ഓരോ മുട്ട കഴിക്കാം. എന്നാൽ വ്യായാമം ചെയ്യാത്തവരാണെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഒരു മുട്ട വീതം കഴിക്കാം. അതുപോലെ ഹാർട്ട്, കൊളസ്‌ട്രോൾ, ഷുഗർ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളവർ ആഴ്ചയിൽ രണ്ട് മുട്ട കഴിക്കാം. അത്രയും കഴിച്ചാൽ മതി. അത് മഞ്ഞക്കരു ഉൾപ്പെടെ കഴിക്കുക. ഇപ്പോൾ അറുപത് വയസ്സൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, ശാരീരിക പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അവർ മുട്ടയുടെ മഞ്ഞക്കരു ഒഴിവാക്കിയിട്ട് രണ്ട് മുട്ടയുടെ വെള്ള മാത്രം കഴിക്കാം. രണ്ട് മുട്ടയുടെ വെള്ള മാത്രം കഴിക്കാം. അതിപ്പോൾ രണ്ട് ദിവസം ഇടവിട്ട് ആവണം ആ കഴിക്കുന്നത്. ഇനിയിപ്പോൾ ജിമ്മിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ബോഡി ബിൽഡേഴ്സുണ്ട്. ബോഡിയൊക്കെ സ്ട്രെങ്ത് ആക്കാൻ വേണ്ടി, മസിലൊക്കെ കയറി വരാൻ വേണ്ടി ജിമ്മിൽ പോകുന്നവരാണെങ്കിൽ അവർക്ക് ഒരുപാട് പ്രോട്ടീൻ്റെ ആവശ്യം വരും. അപ്പോൾ അങ്ങനെയുള്ളവർ അഞ്ച് മുട്ടയുടെ വെള്ളയും രണ്ട് മഞ്ഞക്കരുവും കഴിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെയുള്ളവർക്ക് റിച്ച് പ്രോട്ടീൻ വേണ്ടതായിട്ട് വരും. അപ്പോൾ ഞാൻ അങ്ങനെ ഒരാൾ എൻ്റെ അടുത്തുണ്ട്, അതാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. അത് മറ്റാരുമല്ല, നമ്മുടെ മകനാണ്. അവനിന്ന് നാല് മുട്ടയാണ് കഴിച്ചത്. സാധാരണ അഞ്ച് മുട്ടയാണ് കഴിക്കാറ്. ഇന്ന് നാല് മുട്ട കഴിച്ചു. അതിൽ രണ്ട് മുട്ടയുടെ മഞ്ഞക്കരു മാറ്റി വെച്ചു. അപ്പോൾ ഞാനും ഇത് കഴിക്കാറില്ല, വല്ലപ്പോഴും ഒരു മഞ്ഞക്കരു കഴിക്കും, അതൊക്കെ ആഴ്ചയിൽ ഒരിക്കൽ മാത്രം. ബാക്കി വെള്ളക്കരു കഴിക്കാറുണ്ട്. അപ്പോൾ അത് ഈ രണ്ടെണ്ണത്തിൽ ഞാനിത് ചെയ്യുന്നത് എൻ്റെ പച്ചക്കറികൾക്ക് ഇത് കൊടുക്കും. കാരണം വളരെയധികം ഗ്രോത്താണ് പച്ചക്കറികൾക്ക് ഇത് കൊടുക്കുന്നതുകൊണ്ട് ഉണ്ടാകുന്നത്. ഇത് ഞാൻ പല രീതിയിൽ ചെയ്യും. കഞ്ഞിവെള്ളത്തിൽ കലക്കി കൊടുക്കും, അല്ലെങ്കിൽ ചാണക സ്ലറിയിൽ കലക്കി കൊടുക്കും. അത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, എൻ്റെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം. എല്ലാത്തിനും ഞാൻ ഈ തക്കാളി, വെണ്ട, ഇഞ്ചി, പച്ചമുളക് ഇതിനെല്ലാം ഞാൻ ഇത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിൽ പറഞ്ഞ പോലെ നിങ്ങൾക്കും ചെയ്യാം. പിന്നെ ഈ മുട്ടയുടെ മഞ്ഞക്കരുവിന് ചില സ്ഥലത്ത് ഉണ്ണി എന്ന് പറയാറുണ്ട്.
അപ്പോൾ നിങ്ങൾക്കിത് വിശ്വ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറക്കാതെ സപ്പോർട്ട് ചെയ്യുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.